ഔഷധ സസ്യ കൃഷിയിൽ നിലമ്പൂരിനെ അടയാളപ്പെടുത്താൻ സംസ്ഥാന ഔഷധ സസ്യ ബോർഡ്. കിഴക്കൻ ഏറനാട്ടിലെ ജൈവ വൈവിധ്യവും കർഷക ശക്തിയും ഉപയോഗപ്പെടുത്തി ഔഷധ സസ്യ കൃഷിയിൽ കർഷകരെ പ്രാപ്തരാക്കുകയാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്.
നമ്മളിന്ന് സംസ്ഥാന ഔഷധ സസ്യ ബോർഡിൻ്റെയും അതുപോലെ നിലമ്പൂർ ബ്ലോക്ക് കൃഷിഭവൻ്റെയും കൂടെ ചേർന്ന് നിലമ്പൂർ താലൂക്ക് ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിലാക്സ് ഔഷധ സസ്യ കൃഷി സംബന്ധിച്ച ഒരു സെമിനാറാണ് ഇവിടെ കണ്ടക്ട് ചെയ്തത്. ഇത് സംസ്ഥാന ഗവൺമെൻറ് സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നിലമ്പൂർ ഏരിയ എന്നുള്ള രീതിയിൽ പ്രത്യേക പരിഗണനയോടുകൂടി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമിനാറായിട്ടാണ് നടന്നിട്ടുള്ളത്. നിലമ്പൂർ താലൂക്കിലെ, പ്രത്യേകിച്ച് ബ്ലോക്കിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള മറ്റിടങ്ങളിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട കർഷകർ മാത്രമാണ് ഇന്നിവിടെ പങ്കെടുത്തത്. സംസ്ഥാനത്തെ കേരള കാർഷിക സർവകലാശാലയുടെ റിട്ടയർഡ് ഡീനും അതുപോലെ മെഡിസിനൽ പ്ലാന്റ് ബോർഡിൻ്റെ കൺസൾട്ടൻറ്റുമായിട്ടുള്ള ശ്രീമതി മിനി രാജാണ് നമ്മുടെ സെമിനാർ നയിച്ചത്. അതോടൊപ്പം തന്നെ ഈ ഔഷധ സസ്യകൃഷിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരു മോഡൽ സംരംഭങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ള തൃശ്ശൂരിലെ മറ്റത്തൂർ ലേബർ സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ശ്രീ പ്രശാന്തും പദ്ധതി വിശദീകരിച്ചുകൊണ്ട് ഈ സെമിനാറിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ നല്ല സെഷനോട് കൂടിയിട്ട് കർഷകരുടെ പ്രധാനപ്പെട്ട ആശങ്കകളും സംശയങ്ങളും പരിഹരിക്കാനും നിലമ്പൂർ മേഖലയ്ക്കകത്ത് കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള ഔഷധ സസ്യകൃഷി എത്രണ്ണത്തിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, എങ്ങനെ ആ കൃഷി നല്ല നിലയിൽ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയി ചേർന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ആമുഖമായ ഒരു ചർച്ചയും ആലോചനയുമാണ് ഇന്നത്തെ സെമിനാറിൽ നടന്നത്. വരും നാളുകളിൽ ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ ഫ്രെയിം വർക്ക് നടത്തി കൃത്യമായ പദ്ധതിയോടുകൂടി സർക്കാരിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ആ പദ്ധതി നേടിയെടുത്തുകൊണ്ട് അത് നിലമ്പൂരിൽ പ്രാവർത്തികമാക്കുന്നതിനും നിലമ്പൂർ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം നിലാക്സ് പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
നിലമ്പൂർ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും കൃഷിവകുപ്പും ചേർന്നാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കർഷക സെമിനാറും ഔഷധ സസ്യ കൃഷി പഠന ക്ലാസും നടന്നു. കേരള കാർഷിക സർവകലാശാല റിട്ടയർഡ് ഡീനും കൺസൾട്ടന്റുമായ പ്രൊഫസർ ഡോക്ടർ എൻ മിനിരാജ് വിഷയാവതരണം നടത്തി.
ഒരു വർഷത്തിൽ 2 മുതൽ 3 ലക്ഷം വരെ ഔഷധ സസ്യങ്ങളുടെ തൈകൾ ഉണ്ടാക്കി നിങ്ങൾ വിതരണം ചെയ്യണം എന്നുള്ളതാണ് കണക്ക്. പിന്നെ അതിന് വേണ്ട ഒരു മോഡൽ നഴ്സറിയാണ്. അതുകൊണ്ട് അതിന് നഴ്സറിയുമായി ബന്ധപ്പെട്ട ഷെയ്ഡ് നെറ്റ് ഹൗസുകൾ, പോളി ഹൗസുകൾ, പിന്നെ വേര് പിടിപ്പിക്കാനുള്ള മിസ്റ്റ് ചേമ്പറുകൾ, പിന്നെ സ്പ്രിംഗ്ലർ സിസ്റ്റം, അങ്ങനെ ഒരു മോഡേൺ നഴ്സറിക്ക്, പ്ലാന്റ് നഴ്സറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മോഡൽ നഴ്സറി. ഇത്രയും ചെയ്യണം നമ്മൾ. അത് പല ഗഡുക്കളായിട്ടാണ് നിങ്ങൾക്ക് ഈ ധനസഹായം നൽകുക.
ഔഷധ സസ്യ കൃഷിയിൽ തനത് നേട്ടം കൈവരിച്ച മറ്റത്തൂർ Labour Contract Cooperative Society Secretary Prashant K P മുഖ്യപ്രഭാഷണം നടത്തി. ഔഷധ സസ്യ കൃഷിയും സാധ്യതകളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ നിരവധി കർഷകർ പങ്കെടുത്തു. ചുങ്കത്തറ കൃഷി ഓഫീസർ സുബൈർ ബാബു, നിലമ്പൂർ കൃഷി ഓഫീസർ വിശാഖ, വഴിക്കടവ് കൃഷി ഓഫീസർ നിതിൻ കെ എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ Labour Contract Cooperative Society Vice President P Devanand സ്വാഗതവും റിട്ടയർഡ് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ മുരളി മനോഹർ നന്ദിയും പറഞ്ഞു. കെ ഹരിദാസ്, പ്രമോദ് ചെറിയാൻ, നാരായണൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur vision, Nilambur.